നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു Real Madrid ഇന്റെ ബെൽജിയൻ ഗോൾ കീപ്പറായ Thibaut Courtois ക്ക് പരിക്കേറ്റത്. അതായത് അദ്ദേഹത്തിന്റെ ഇടത് കാൽമുട്ടിന് ACL injury പിടിപെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഇതുവരെ ഒരൊറ്റ മത്സരം പോലും കളിക്കാൻ കോർട്ടുവക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്രയും കാലം പരിക്കിൽ നിന്നും മുക്തനാവുന്ന ഒരു പ്രക്രിയയിലായിരുന്നു ഈ ഒരു ഗോൾ കീപ്പർ ഉണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയത്. ആഴ്ചകൾക്കുള്ളിൽ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ട്രെയിനിങ്ങിനിടയിൽ വീണ്ടും ഈ ഗോൾ കീപ്പർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നേരത്തെ ഇടത് കാൽമുട്ടിനാണ് പരിക്കേറ്റതെങ്കിൽ ഇത്തവണ വലത് കാൽമുട്ടിനാണ് പരിക്കേറ്റിട്ടുള്ളത്. വലത് കാൽമുട്ടിൽ ഇന്റേണൽ മെനിസ്കസ് ഇഞ്ചുറിയാണ് അദ്ദേഹത്തിന് പിടിപെട്ടിട്ടുള്ളത്. കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് കളിക്കളം വിട്ടതെന്ന് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താരത്തിന്റെ പരിക്ക് ഇപ്പോൾ Real Madrid തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഇനി സീസണിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. കുറഞ്ഞത് 2 മാസമെങ്കിലും ഈ ഗോൾ കീപ്പർ പുറത്തിരിക്കേണ്ടി വരും. ഒരൊറ്റ മത്സരം പോലും കളിക്കാൻ സാധിക്കാതെ അദ്ദേഹം ഈ ഒരു സീസണിൽ നിന്നും ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അതേസമയം ബെൽജിയം ദേശീയ ടീമിനോടൊപ്പം വരുന്ന യൂറോ കപ്പിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇപ്പോൾ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനി Real Madrid വരുന്ന മത്സരങ്ങൾക്ക് മറ്റൊരു ഗോൾ കീപ്പറായ ലുനിനെ തന്നെയാണ് ആശ്രയിക്കുക. അദ്ദേഹത്തിന്റെ മികവ് തീർച്ചയായും റയലിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കൂടാതെ മറ്റൊരു ഗോൾ കീപ്പർ ആയിക്കൊണ്ട് കെപ്പയും റയലിൽ ഉണ്ട് എന്നുള്ളതാണ്. അടുത്ത മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള Champions League മത്സരത്തിൽ കോർട്ടുവ തിരിച്ചെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടെയാണ് വീണ്ടും അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുള്ളത്. ഏതായാലും പരിക്ക് ശാപം ഇപ്പോൾ ഈ ഒരു ബെൽജിയൻ സൂപ്പർ താരത്തെ വിട്ടൊഴിയുന്നില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.